നമ്മൾ പല മനുഷ്യരും അവരുടെ ആ സമയങ്ങളിൽ നമ്മുടെ ലൈഫിനെ കട്ട് ചെയ്ത് കളയാന്ന് പറയുന്നത് വലിയ ദുഃഖങ്ങൾ പേർന്നുകൊണ്ടൊന്നല്ല, ഇനി ഫൈറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഞാനീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ഫൈറ്റ് ചെയ്ത് വാങ്ങേണ്ട കുറേ മനുഷ്യരുണ്ട് നമ്മുടെ ഇടയിൽ. കാരണം എനിക്കറിയാം ഈ സമയം കഴിഞ്ഞാൽ പിന്നെ എനിക്കിത് ഇതിൻ്റെ ആവശ്യം എനിക്കില്ല, ഇതെനിക്കൊരു ബാധ്യതയാവും. കാരണം ഞാൻ ഭയങ്കര ഇമോഷണൽ കണക്ഷനുള്ളൊരു വണ്ടിയാണ്. എന്നെ ഒറ്റയ്ക്ക് ഇരുത്തുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും കംഫർട്ട് സോൺ. എൻ്റെ അമ്മ എന്നെ ഒന്ന് സ്നേഹിക്കുക, അല്ലെങ്കിൽ അമ്മ എന്നെ ഒന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അച്ഛനെന്ന് എന്നെ ഒന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ എൻ്റെ കൂടെ നടക്കുന്ന പാർട്ണർ എന്നെ ഒന്ന് മനസ്സിലാക്കുക. ഈ അറിയുന്ന കാര്യത്തിൻ്റെ അറിവിനെ പറ്റി നമുക്കറിയില്ല.
എല്ലാവർക്കും ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവരാണ്. ചിലർ മാത്രം ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ എസ്കേപ്പ് ചെയ്യാറുണ്ട്. എസ്കേപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവൻ ഉപേക്ഷിച്ച് പോവുക, ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ആ ജീവിതം അവിടെ അവസാനിപ്പിക്കുക, ആ ഒരു ഓപ്ഷനിലേക്ക് എത്തിച്ചേരും. ചിലപ്പോൾ ഒരു മൈന്യൂട്ട് സെക്കൻഡ് ആയിരിക്കും അവരെ എത്തിച്ചേരുന്ന ആ ഒരു ഡിസിഷനിലേക്ക്. സ്പിരിച്വൽ ഹീലറായിട്ടുള്ള റോജിൻ ചേട്ടനെ പോലുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ ഈ സമൂഹത്തിന് ഇങ്ങനെയുള്ള ആളുകളെ ഈ ഒരു അവസ്ഥയിലേക്ക് പോകാതെ സംരക്ഷിച്ചെടുക്കാൻ എന്താണ് പറയാനുള്ളത്?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യും ആ ആളുകളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം, ഒരു കാറ്റഗറി, എൻ്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ്, എൻ്റെ ലക്ഷ്യമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പ്രേരണയുള്ള മനുഷ്യരാണ്.
ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നതിൻ്റെ പ്രത്യേക ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റോജിൻ ചേട്ടൻ ഈ ഒരു അവസ്ഥയിലൂടെ പോയിട്ടുള്ള ഒരാളാണെന്ന് എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്, എങ്ങനെ നമുക്ക് ഇവരെ രക്ഷിച്ചെടുക്കാം?
ഓക്കെ, അത് ഞാൻ പോയ അവസ്ഥയിലൂടെ കടന്നു പോയിട്ട് നമുക്കിതിലോട്ട് പറയാം. പല ആളുകളും ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോയി, അല്ലെങ്കിൽ ജീവൻ കളയാൻ വേണ്ടി പോയി എന്ന് പറയുമ്പോൾ പലർക്കും ഭയങ്കര നാണക്കേടാണ് അതിങ്ങനെ പറയാനുള്ള ബുദ്ധിമുട്ട്. തുടക്കകാലങ്ങളിൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ ലൈഫ് പറഞ്ഞാൽ മാത്രമേ മറ്റുള്ള ആളുകൾക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് എന്തൊരു പ്രശ്നത്തിൽ നിന്നും, സാമ്പത്തികമാവട്ടെ, മാനസികമാവട്ടെ, റിലേഷൻഷിപ്പ് ബേസ് ആവട്ടെ, നമ്മുടെ ജീവിതത്തിലെ എന്തൊരു പ്രശ്നത്തിൽ നിന്നും നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന, എസ്കേപ്പ് ചെയ്യാൻ പറ്റുന്ന, പൈസ മുടക്കില്ലാത്ത ഒരു വഴി എന്ന് പറയുന്നത് ജീവൻ കളയുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മനുഷ്യരും ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ജനനം മുതൽ നമുക്ക് ഈ ഓപ്ഷൻ നമ്മുടെ ചിന്തയിലുണ്ട്. അപ്പോൾ ഇതിനെപ്പോൾ വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു രണ്ടോ മൂന്നോ വട്ടം സംതിങ് അത് മുകളിൽ ഞാൻ അറ്റംപ്റ്റിനൊക്കെ ശ്രമിച്ചിട്ടുള്ള വ്യക്തി കുറേ വർഷങ്ങൾക്ക് മുമ്പ്. നമുക്കിനി ഒന്നും പോവാനില്ല, അല്ലെങ്കിൽ നമുക്കിനി നമ്മളെ ആരും ഇനി ഹെൽപ്പ് ചെയ്യാനില്ല, നമ്മളെനി ആരും സപ്പോർട്ട് ചെയ്യാനില്ല, നമ്മളെന്നെ ആരും തിരിച്ചറിയില്ല, നമ്മളെന്നെ ആരും മനസ്സിലാക്കില്ല എന്ന് തോന്നുന്ന നിമിഷം പിന്നെ ഇനി നമ്മളെന്തിനാന്നുള്ളൊരു ചോദ്യം നമുക്ക് ഓൾറെഡി വരും. പിന്നെ മറ്റൊരു വിഷയം, ചില മനുഷ്യരുടെ ജീവിതം വളരെ ചെറുപ്പം മുതൽ അവർ ജീവിക്കുന്ന ഈ കാലഘട്ടം വരെയും ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം.
എന്തിനാണ് ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യത്തിനാണ് ഫൈറ്റ് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും നമുക്ക് കാറും ബംഗ്ലാവും ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന്. അല്ല, സ്നേഹിക്കാൻ ഒരാൾ മനസ്സിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. അച്ഛനമ്മയും സ്നേഹിച്ചില്ലെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിലും കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ തരാൻ സഹോദരൻ, സുഹൃത്തുക്കൾ, ഇവർക്കെല്ലാവർക്കും പൈസ മുടക്കില്ലാത്ത അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യമുണ്ടല്ലോ. ഇപ്പോൾ കൂട്ടുകാരാണെങ്കിലും വളരെ സ്നേഹത്തോടെ സംസാരിക്കാം. അപ്പോൾ ഇതിനാണോ ഈ ഞാനീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ഫൈറ്റ് ചെയ്ത് വാങ്ങേണ്ട കുറേ മനുഷ്യരുണ്ട് നമ്മുടെ ഇടയിൽ. ഭർത്താവിൻ്റെ കയ്യിൽ നിന്നൊന്നും ഒന്ന് സ്നേഹിക്കണ്ട, ഒന്നും ചെയ്യണ്ട, പക്ഷെ ഒന്ന് അടുത്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന കുറേ ഒരു കൂട്ടം മനുഷ്യരുണ്ട്. അവർ ചിരിച്ചിട്ടാണ്, അല്ലെങ്കിൽ അവർ ചിരിയിലൂടെയാണ് അവരുടെ വേദന അവരില്ലാണ്ടാക്കി കളയുന്നത്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്ത അവസ്ഥ, എന്നിട്ടും ചിരിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നിനോടും വലിയ വാല്യൂ ഒന്നും തോന്നില്ല. പിന്നെ ഇങ്ങനത്തെ മനുഷ്യരുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാം നഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ പോയിന്റിൽ വന്ന് നിൽക്കുന്നത്. നമ്മളൊന്ന് വിളിച്ചാൽ പോലും എടുക്കാൻ അപ്പുറം ആരും ഉണ്ടാവില്ല ഈ സമയത്ത്. അതാണ് എൻ്റെ ഒരു അപകടം. നമ്മളിനി എത്ര വലിയ ആളാവട്ടെ, നമുക്കൊന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറം ഒരു മനുഷ്യന് അത് കേൾക്കാനോ അല്ലെങ്കിൽ തിരക്കോ ആയിരിക്കും ആ സമയത്ത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു സീരിയസ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചൊരു കാര്യം, മതിയാക്കാം, ഇനി നമുക്ക് ശരിയാവില്ല. കാരണം എന്താ അറിയാമോ, ഈ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നമ്മുടെ സമയവും നമ്മുടെ മാനസികാവസ്ഥയും നഷ്ടപ്പെടുന്നു. ഇതുകൊണ്ട് ഒരു ഗുണമില്ലാന്ന് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങും. നമ്മൾ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ആളുകളില്ല, നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന ആളുകളില്ല. നമുക്കൊന്ന് എന്താ പറയുക എന്ന് വേണ്ട, നമ്മളങ്ങ് ആകെ കൺഫ്യൂസറാവും. നമ്മൾ കൺഫ്യൂസറാവുന്നത് നമുക്ക് പണമില്ലാത്തതുകൊണ്ടോ നമുക്ക് ഒന്നുമില്ലാത്തതുകൊണ്ടല്ല, നമുക്ക് എന്തോ ഇല്ല, നമുക്ക് എന്തോ സംതിങ് മിസ്സിങ് ആണ് ആ സമയത്ത്. നമ്മൾ ഇമോഷണലി വീക്കാവുന്ന സമയത്ത് നമ്മളൊരു കാര്യം പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ നമ്മൾ ഇമോഷണലി വീക്കാവുന്ന സമയത്ത് നമ്മൾ പറയുന്ന കാര്യം ചിലപ്പോൾ നമ്മൾ ദേഷ്യത്തിലായിരിക്കും പറയുന്നത്. ഇത് ഈ ഇത്തരം സാഹചര്യങ്ങൾ ഇത്രയും ഇമോഷൻസ് എടുക്കുന്ന മനുഷ്യരുടെ ഒരു പ്രശ്നം അതാണ്. നമ്മൾ വിചാരിക്കും അവർ ക്യാരക്ടറിൻ്റെ ഇഷ്യൂ ആണ്, അത് അവരുടെ ബുദ്ധിമുട്ടാണ്. അല്ല, അത് അവർക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ ഈ വിഷയത്തെപ്പറ്റി.
അതെ.
അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ അതായത് എനിക്ക് എന്നെ പറ്റിയുള്ള ഇൻറ്റ്യൂഷൻ എനിക്ക് കൃത്യമായിട്ട് അറിയാം. എനിക്ക് ഇന്ന സമയത്ത് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്, ആ ഡേറ്റ് കൃത്യമായിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളിൽ ഞാൻ പറയാറുണ്ട് പലപ്പോഴും. അപ്പോൾ എൻ്റെ വേണ്ടപ്പെട്ട ആളോട് ഞാൻ പറയും, ഇന്ന സമയങ്ങളിൽ ഞാനിതെല്ലാം ഉപേക്ഷിക്കും, ഉപേക്ഷിച്ച് ഞാൻ മൊത്തം പുറത്തോട്ട് പോകും. പക്ഷേ എന്നെ ഇതെല്ലാം എനിക്ക് ഉപേക്ഷിക്കണമെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ.
അതെ.
ഈ കാരണമില്ലാതെ നമുക്കിത് ഉപേക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ഉപേക്ഷിക്കുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. എനിക്കൊരു വിളി വരുന്നുണ്ട്. ഞാനത് മാസങ്ങൾക്ക് മുന്നേ എനിക്ക് വേണ്ടപ്പെട്ട ആളുകളോട് മൊത്തം പറയുന്നതാണ്, എനിക്കൊരു വിളി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, വളരെ സ്നേഹിച്ച് വാങ്ങിച്ചൊരു ബുള്ളറ്റായിരുന്നു എൻ്റെ. എനിക്ക് ബുള്ളറ്റ് ഭയങ്കര ഇഷ്ടം. ഞാൻ വാങ്ങുകയാണെങ്കിൽ അങ്ങനെ വണ്ടി വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഞാൻ ആ ബുള്ളറ്റ് അങ്ങ് വിറ്റ്. കാരണം എനിക്കറിയാം ഈ സമയം കഴിഞ്ഞാൽ പിന്നെ എനിക്കിത് ഇതിൻ്റെ ആവശ്യം എനിക്കില്ല, ഇതെനിക്കൊരു ബാധ്യതയാവും. കാരണം ഞാൻ ഭയങ്കര ഇമോഷണൽ കണക്ഷനുള്ളൊരു വണ്ടിയാണ്. അത് ഞാൻ കൊടുത്ത്.
എനിക്ക് എന്തൊക്കെ സ്വന്തമായിട്ടുണ്ടോ അതെല്ലാം ഞാൻ കൊടുക്കുക. കാരണം എനിക്കിനി ബാധ്യതകൾ വേണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴും ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നോർമൽ ലൈഫിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ചേഞ്ച് എപ്പോഴാണ് വന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ വെയിറ്റിങ്ങിലാണ്. ഒരു ചേഞ്ച് അങ്ങ് വന്നിട്ടില്ലേ, നിന്ന നിപ്പിൽ നമ്മൾ മണ്ണിൻ്റെ അടിയിലോട്ട് പോയെങ്കിൽ എന്ന് വരെ ചിന്തിച്ച് പോകുന്ന കൃത്യം ജാനുവരി മാസം, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ജാനുവരി മാസം കൃത്യമായിട്ട് എനിക്കങ്ങനെ സംഭവിച്ചു. എൻ്റെ കൂടെ നിൽക്കുന്ന ബന്ധങ്ങൾ മുഴുവനും ശിഥിലമായി പോയി, മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിച്ചു, തെറ്റിദ്ധാരണ സംഭവിച്ചു, എന്ന് വേണ്ട പെയിൻ വന്നു, നമ്മുടെ ജോലിയിൽ പ്രശ്നങ്ങൾ വന്നു, സാമ്പത്തികമായ പ്രശ്നങ്ങൾ വന്നു, എന്ന് വേണ്ട എല്ലാം ഒരുമിച്ച് ചെറുപ്പം മുതൽ നമുക്ക് എന്തൊക്കെയാണോ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ട്രിഗർ അടിച്ച് ഒരുമിച്ച് അങ്ങ് വന്നങ്ങ് കയറി. ആ സമയത്ത് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി. അപ്പം എനിക്ക് മനസ്സിലായി this is A time. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഒരു സ്പിരിച്വൽ അവേക്കിംഗ് ആണെന്നൊക്കെയാണ് എൻ്റെ വിചാരം. പക്ഷേ എനിക്കത് അന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അന്ന് നമ്മുടെ വിചാരം നമ്മൾ വേറെന്തോ പ്രതീക്ഷിച്ചിരിക്കുന്നത്, പക്ഷെ കിട്ടിയത് ഇതാണ്, ദുഃഖങ്ങളാണ്. അതിയായ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളാണ് കിട്ടുന്നത്. ഞാൻ കാര്യം ചെയ്തു, ജീവിതം അവസാനിപ്പിക്കാൻ നോർത്ത് വീട്ടിൽ നിൽക്കുന്നു. ഞാനൊരു ആവശ്യമില്ലാത്തൊരു പരിപാടി ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ വെറുതെ എന്നെ വിളിക്കാം, അപ്പോൾ നീ എവിടെയാണ്? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ വീട്ടിലിരിക്കുക. അപ്പം ഞാനിങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപൊക്കെ എന്ന് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒറ്റയ്ക്ക് ഇരുത്തുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും കംഫർട്ട് സോൺ. എന്നെ ഒറ്റയ്ക്ക് ഇരുത്തുക, എന്നെ ആരോടും സംസാരിപ്പിക്കാതിരിക്കുക, ഞാൻ ആരുടെ അടുത്തും പോവാതിരിക്കുക, ആർക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കുക, ആരും എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കാതിരിക്കുക. കാരണം ഞാൻ ഫോൺ എടുത്താൽ ഞാൻ ചിലപ്പോൾ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു പോകും, അല്ലെങ്കിൽ എൻ്റെ ശബ്ദം മർമ്മവർക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു രീതിയിലും ആരും നമ്മളെ ഒരു കണക്ഷൻ വേണ്ടത്. കുറേ നാൾ നമ്മളിങ്ങനെ പെരുമാറി കഴിഞ്ഞാൽ നമ്മളെ പറ്റി മറന്നു പോകും, പിന്നെ നമ്മളെ പറ്റി അന്വേഷിക്കില്ല, പിന്നെ നമ്മൾ കുറച്ച് ഫ്രീ ആയി. ഈ ബന്ധങ്ങളിങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ടൈറ്റായി പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കൂട്ടുകാർ ചോദിച്ചു, നീ എവിടെയാണ്? ഞാനിങ്ങനെ നിൽക്കാം. എടോ താനവിടെ എന്ത് ചെയ്യാന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഒന്നുമില്ല, വെറുതെ. ഞാൻ പറഞ്ഞു എന്ത് താൻ കാര്യം ചെയ്ത് പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ട് വന്നു പറഞ്ഞു. ഞാൻ എന്താടോ എന്ന് ചോദിച്ചു. എൻ്റെ ഒരു കൂട്ടുകാരനവൻ. ഒന്നുമില്ല, താൻ പെട്ടെന്ന് വാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പെട്ടെന്ന് ചെന്ന് അവൻ പറഞ്ഞു അവൻ്റെ വീടിൻ്റെ മുന്നിൽ കസേരയിട്ട് വെച്ചു, താനോട് എന്ത് ചെയ്യാന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഇല്ല, തന്നെ കുറേ നാളായില്ലേ ഞാൻ കണ്ടിട്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ലടോ, വെറുതെ ഇങ്ങനെ ഇരിക്കായിരുന്നു വീടിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു. താൻ എന്തോ ഒപ്പിക്കായിരുന്നോ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇൻറ്റ്യൂഷൻ അടിച്ച് ഞാൻ എന്തോ പണി ഒപ്പിക്കാൻ വേണ്ടി പോകണമെന്നുള്ള തോന്നൽ. അപ്പം ഞാൻ പിന്നെ അത് ഉപേക്ഷിച്ച് പിന്നെ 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 നമ്മൾ റിയലൈസേഷൻ വരുമല്ലോ, അത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ നമുക്ക് റിയലൈസേഷൻ വരുമല്ലോ. നമുക്ക് ദുഃഖങ്ങൾ പേറിയിട്ടല്ല, ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ പല മനുഷ്യരും അവരുടെ ആ സമയങ്ങളിൽ നമ്മുടെ ലൈഫിനെ കട്ട് ചെയ്ത് കളയാന്ന് പറയുന്നത് വലിയ ദുഃഖങ്ങൾ പേറുന്നതുകൊണ്ടൊന്നല്ല, ഇനി ഫൈറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇനിയും സ്നേഹത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുക. ഞാൻ വീണ്ടും അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ പലപ്പോഴും അതൊരു വേറെ തലത്തിൽ കാണണ്ട, കടബാധ്യതകൾ അതൊന്നല്ല വിഷയം. നമ്മുടെ ലൈഫ് നമ്മൾ ഇനിയും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇതെല്ലാം വാങ്ങാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സ്ട്രെസ്സുള്ള കാര്യമാണ്. പല മനുഷ്യർക്കും, നമുക്ക് ചുറ്റുമുള്ള പല മനുഷ്യർക്കും വളരെ സൗജന്യമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ് സ്നേഹവും അറ്റാച്ച്മെൻറ്റും എല്ലാം വളരെ സൗജന്യമായിട്ട് കിട്ടുമ്പോൾ ഒരു കൂട്ടം മനുഷ്യർ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുക. മനസ്സിലായോ? ഇതെനിക്ക് അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നെ ഒന്ന് സ്നേഹിക്കുക, അല്ലെങ്കിൽ അമ്മ എന്നെ ഒന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അച്ഛനെന്ന് എന്നെ ഒന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ എൻ്റെ കൂടെ നടക്കുന്ന പാർട്ണർ എന്നെ ഒന്ന് മനസ്സിലാക്കുക. ഈ മനസ്സിലാക്കുക എന്ന് പറയുന്നത് നമ്മളൊരു വ്യക്തിയോട് നമ്മളെപ്പറ്റി നിങ്ങളെ എന്നെ ഒന്ന് മനസ്സിലാക്കാന്ന് പറയുന്നതിനേക്കാളും വലിയൊരു എന്താ പറയുക, ഒരു മോശം പരിപാടിയില്ലാന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെ പറ്റി മറ്റൊരാളോട് പറയുക, ഞാനിങ്ങനെയല്ല, നീ എന്നൊന്ന് മനസ്സിലാക്ക്, ഞാൻ എൻ്റെ ഇമോഷൻ ഇപ്പം ഇതല്ല, എനിക്കത് ഇങ്ങനെയല്ല, പക്ഷേ മനസ്സിലാവില്ല.
അതെ.
അപ്പം നമുക്ക് അപ്പോൾ ചെറുപ്പം മുതലേ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് വരുന്നവന് ഒരു കാര്യം മനസ്സിലാവും, ഈ കാര്യങ്ങളൊന്നും പോയി ആരോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലാവും. ശരി, പിന്നീട് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. അപ്പോഴെല്ലാം എനിക്ക് സ്പിരിച്വാലിറ്റിയിലോ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്നിൽ എന്താ സംഭവിക്കണമെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ മാറ്റം, ഭയങ്കര പ്രശ്നം, ഒന്നിനും ഉത്തരം കിട്ടുന്നില്ല, എവിടെ ഇങ്ങനെ മൊത്തം ബ്ലോക്കായിട്ട് നിൽക്കുക. ജോലിയെല്ലാം വിട്ടു, മാധ്യമപ്രവർത്തനമായിരുന്നു, ജോലി മുഴുവനും വിട്ടു, നല്ല ശമ്പളമുള്ള ജോലിയായിരുന്നു, അതെല്ലാം വിട്ടു, ആകെ പ്രശ്നമായി. രണ്ടാമത്തെ സമയം ആലപ്പുഴ ഒരു കടലിന് അരുത്ത് പോയിരിക്കുക. ഇങ്ങനെ കുറേ നേരം മഴയും നനഞ്ഞ് ഒരു സൂര്യപ്രകാശം കണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ പുലിമൂട്ടോ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, കടലിലോട്ട് ഇങ്ങനെ കല്ലുകൾ തള്ളിയിട്ടിട്ട് അങ്ങറ്റം വരെ നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലം ആലപ്പുഴയാണ്. ഞാൻ അവിടെ ഇങ്ങനെ പോയിരിക്കുക ഒരു വൈകുന്നേരം. അവിടെ നിന്നാണ് എനിക്കൊരു വലിയൊരു കോളിംഗ് വരുന്നത്. ഞാൻ അവിടെ നിന്ന് മരിക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന സമയം. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലാവുന്നത്, എന്തായാലും ഇത് ചെയ്യാൻ തീരുമാനിച്ചു, എന്നാ പിന്നെ ലൈഫ് അപ്പം നിനക്കൊന്നും വേണ്ടല്ലോ. എൻ്റെ അടുത്ത് തന്നെ ചോദ്യം വന്നു തുടങ്ങി, ഇനി നിനക്കൊന്നും വേണ്ടല്ലോ, നിനക്ക് നിൻ്റെ ശരീരം വേണ്ട, നിനക്ക് നിൻ്റെ വിദ്യാഭ്യാസം വേണ്ട, നിനക്ക് നിൻ്റെ ക്വാളിറ്റീസ് ഒന്നും നിനക്ക് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ നീ ഈ കാര്യത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നീ മറ്റൊരാൾക്ക് വേണ്ടി, മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ഇത് കൊടുത്തോ, അപ്പം നിനക്ക് പ്രശ്നമില്ല, ബാക്കി നിൻ്റെ കാര്യം മുഴുവനും ഞാൻ നോക്കിക്കോളാം. ഇത് എന്നോട് തന്നെ എനിക്ക് ഇൻറ്റ്യൂഷൻ തോന്നിക്കൊണ്ടിരിക്കാം, നീ ഒന്നും അറിയണ്ട, നീ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോയാൽ മതി, നീ വേറെ ഒന്നും ചെയ്യണ്ട, നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്ന്. പിന്നെയാണ് എനിക്ക് ശക്തമായ ഒരു ഇൻറ്റ്യൂഷൻ വന്നു തുടങ്ങി, അല്ല ഒന്ന് ട്രൈ ചെയ്യാം, ഒരു ട്രൈയും കൂടി ചെയ്യാം എന്നുള്ള തോന്നൽ എനിക്ക് വന്നു തുടങ്ങി. ഞാൻ നേരെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും യാത്ര ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഗുരുവിനെ കിട്ടണം, അതാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് കൃത്യമായിട്ട് എന്നെ സംബന്ധിച്ചിട്ട് എന്നെ കൺവിൻസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കായിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു വിഷയത്തിൻ്റെ അങ്ങ് എക്സ്ട്രീം കടന്ന് അതിൻ്റെ അപ്പുറത്തോട്ട് പറഞ്ഞാൽ മാത്രമേ എനിക്ക് കൺവിൻസ് ആവുള്ളൂ. കാരണം അതുവരെ ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഒരു വിഷയത്തിൻ്റെ ഒരു 10ഓ 100ഓ ഡയമെൻഷൻ വരെയാണ് ഞാൻ ചിന്തിച്ചെടുക്കുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കണത്. എപ്പോഴും നമ്മുടെ ടോക്കിൽ തന്നെ വന്നിട്ട് നമ്മൾ ഡയമെൻഷൻ ആണ് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ വന്നു കഴിപ്പിക്കും ഗുരുവിനെ കിട്ടുന്നില്ല. ഞാൻ ശ്രീ എമ്മിൻ്റെ ആശ്രമത്തിൽ പോകുന്നു, മദനപ്പള്ളി ആന്ധ്രയിൽ. ഇവിടുന്ന് ബൈക്ക് ഓടിച്ചാൽ പോകുന്നത്, പൈസയൊന്നുമില്ല, പെട്രോളൊന്നുമില്ല ബൈക്കിൽ, എപ്പോൾ വേണമെങ്കിലും ഓഫോ. ശ്രീ ആശ്രമത്തിൽ പോകുന്നു, ശ്രീ എമ്മിനെ കാണാൻ പറ്റുന്നില്ല. തിരിച്ചും കറങ്ങി നടക്കുന്നു, ഒരുപാട് സങ്കടപ്പെടുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് നടക്കില്ല. കാരണം പല ആശ്രമങ്ങളിലോട്ട് വിളിച്ചു ചോദിക്കുമ്പോഴും ഈ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും പേയ്മെൻറ്റൊക്കെയാണ് വാങ്ങിക്കുന്നത്. അങ്ങനെയാണ് അവസാനം എൻ്റെ ആശ്രമത്തിൽ പെട്ട് ഞാൻ വന്ന് കയറുന്നത്. അവിടെ മുതൽ ഇന്ന് ഞാൻ കാണുന്ന വ്യക്തിയായിട്ട് മൊത്തത്തിൽ മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സിറ്റുവേഷൻ, ആ സിറ്റുവേഷൻ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് നമ്മൾ വലിയൊരു കാര്യം നമ്മൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം കൂടിയത്.
പലപ്പോഴും നമ്മുടെ ടോക്കുകളിൽ നമ്മളിത് പറയാറുണ്ട്, നിങ്ങൾക്ക് സങ്കടങ്ങൾ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ ബന്ധങ്ങൾ നശിച്ചു പോകുന്നത് നിങ്ങളെ കടക്കാരനായി നിങ്ങൾ കയറിന് മുന്നിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് ഈശ്വരൻ ഈ ലോകത്തെ ഏറ്റവും വലിയ സത്യവും ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്ന അവൻ്റെ സ്നേഹം, ആനന്ദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾ ആ പോയിന്റ് കൊണ്ട് നിർത്തും. ആ പോയിന്റ് കൊണ്ട് നിർത്തുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, ഇതല്ല റിയലൈസേഷൻ. നീ എന്നെ നോക്കൂ, ഞാൻ നിനക്ക് തരാം ആനന്ദവും സന്തോഷവും എന്താണെന്ന്, നീ അതനുഭവിക്കൂ, അതാണ് റിയാലിറ്റി. അതിന് നീ പണം മുടക്കണ്ട, അതിന് നീ കഷ്ടപ്പെടണ്ട, ഒന്നും ചെയ്യണ്ട, നിൻ്റെ മനസ്സ് മാത്രം അർപ്പിച്ചാൽ മതി. ആ റിയലൈസേഷൻ എന്നൊരു മനുഷ്യന് കിട്ടുന്നു, അന്നൊരു മനുഷ്യൻ ഈ ലോകത്ത് കാണുന്ന പല ഇമോഷൻസും പല സുഖങ്ങളും സന്തോഷങ്ങളും മാറ്റി നിർത്തും. ആ സത്യം എന്താണെന്ന് നമ്മൾ അനുഭവിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈഫിൽ മുഴുവൻ നമുക്ക് ഇത് അത് മതി എന്നുള്ള തോന്നൽ നമുക്ക് വരും. അതാണ് പലപ്പോഴും ഓരോ മനുഷ്യരും കൊണ്ട് എത്തിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. സത്യത്തിൽ നമ്മൾ തേടി നടക്കുന്നത് നമ്മുടെ ഉള്ളിലുണ്ടെന്നും ഉള്ളിലുള്ള സാധനത്തിനെ എങ്ങനെ കണ്ടുപിടിച്ച് നമുക്ക് പുറത്തേക്കിട്ട് കൊണ്ട്, പലപ്പോഴും ഇതെല്ലാം നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ.
അറിയുന്ന കാര്യത്തിൻ്റെ അറിവിനെ പറ്റി നമുക്കറിയില്ല. ഇതറിയാം, നമ്മുടെ ഉള്ളിലാണ് എല്ലാം നമുക്കറിയാം. പക്ഷേ ആ ഉള്ളിൽ എന്താണ് നടക്കുന്നത്, എങ്ങനെയാണത് വർക്കൗട്ട് ആവുന്നത്, ഇത് എങ്ങനെ പുറത്തു വരും എന്നുള്ള കാര്യം മാത്രം ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അതിൻ്റെ എന്താ പറയുക, വളരെ മനോഹരമായിട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ലൈഫിൽ. എനിക്ക് ആ റിയലൈസേഷൻ വന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്കത് മനസ്സിലാവുന്നുണ്ട് ഇത് എങ്ങനെയാണെന്ന്. കാരണം നമ്മുടെ മുന്നിൽ കൂടെ പോകുന്നൊരു മനുഷ്യനാണെങ്കിലും ഇപ്പം എൻ്റെ അടുത്തൊരു വ്യക്തി സംസാരിക്കുക പോലും വേണ്ട എന്ന് എനിക്കറിയാമത്. എൻ്റെ അടുത്ത് ഒരാൾ സംസാരിക്കുക പോലും വേണ്ട, എൻ്റെ അടുത്ത് വന്ന് നിന്നാൽ മാത്രം മതി, എനിക്കത് മനസ്സിലാവും അവരെന്താണ് അവർ അനുഭവിക്കുന്ന ഇമോഷൻസ് എന്താണ്, കാര്യങ്ങൾ എന്താണ്, അവരുടെ ഇഷ്യൂസ് എന്താണ്, അവരുടെ എനർജി ലെവൽ എന്താണ്. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ ഇതേ സാഹചര്യത്തിലൂടെ കടന്നു പോയതുകൊണ്ടുള്ള അനുഭവം കൊണ്ട് ഉണ്ടാവാം എനിക്ക്. പറഞ്ഞവൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജീവിതത്തിൻ്റെ ഏറ്റവും മോശമായ ഒരവസ്ഥ, നമ്മുടെ ജീവൻ കളയുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി തുടക്കം കുറിക്കുന്ന ഒരു തുടക്കം മാത്രമായിരിക്കും അത്. അവിടെ നിന്നായിരിക്കും ഞാൻ എന്താണെന്നും എനിക്ക് ചുറ്റും എന്താണെന്നും എൻ്റെ കഴിവുകൾ എന്താണെന്നും എൻ്റെ കഴിവുകേടുകൾ എന്താണെന്നും എല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു പോയിന്റ് അതായിരിക്കും.